നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം 2025-ഉമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനുകൾ ഒന്ന് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ ആർക്കിടെക്ചർ, മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പുതിയ കോഴ്സുകൾ രജിസ്റ്റർ ചെയ്യാനും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കോഴ്സുകളിലേക്ക് പുതുതായിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അത് ഉൾപ്പെടുത്താനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിന്റെ സമയപരിധി 23/6/2025 വരെയാണ് കൊടുത്തിട്ടുള്ളത്. എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് വൈകുന്നത് ഏതെങ്കിലും രീതിയിൽ അഡ്മിഷനെ ബാധിക്കുമോ എന്ന് ആശങ്കപ്പെട്ട് പലരും വിളിക്കുന്നുണ്ട്. അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. നിലവിൽ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് വൈകുന്നതിന്റെ കാരണം എന്താണ്. എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് വൈകുന്നതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാരണം മുൻ വർഷങ്ങളിലുണ്ടായ ചില പരാതികൾക്കിട വന്ന സംഭവങ്ങൾ. പ്രത്യേകിച്ച് മുൻ വർഷങ്ങളിൽ 2023, 24 പോലെയുള്ള വർഷങ്ങളിലൊക്കെ PCM-ന്റെ സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സ് നടന്നപ്പോഴത്തേക്ക് സ്റ്റേറ്റിലെ വിദ്യാർത്ഥികൾക്ക് 5ഉം 10ഉം 15ഉം അതിന് മേലെയൊക്കെയുള്ള മാർക്കുകൾ കുറഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിലെ മാർക്കുകൾ വലിയ രീതിയിൽ കുറഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ റാങ്കിലെ പൊസിഷൻസും ഒരുപാട് മാറിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവും. നമുക്കറിയാലോ, ഒരു 1 മാർക്കിന്റെ വ്യത്യാസം വന്നാൽ പോലും എഞ്ചിനീയറിംഗ് റാങ്കുകൾക്കിടയിലുള്ള ജമ്പിങ് വല്ലാതെ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ PCM standardise ചെയ്തപ്പോൾ വന്ന മാർക്കിൽ വന്ന 10ഓ 15ഓ മാർക്ക് എത്രത്തോളം മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കൂടെ അഡ്രസ് ചെയ്തുകൊണ്ടായിരിക്കും ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റ് വരിക എന്നുള്ളൊരു സൂചനയുണ്ട്. ഇത് സംബന്ധിച്ച നോട്ടിഫിക്കേഷൻസ് എന്തെങ്കിലും വന്നാലേ നമുക്ക് ആധികാരികമായി അത് പറയാൻ കഴിയൂ. നിലവിൽ നമ്മുടെ കയ്യിലുള്ളത് പ്രോസ്പെക്ടസ് പറയുന്ന പ്രകാരം 50-50 റേഷ്യോയിൽ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള മാർക്കുകൾ പരിഗണിക്കും. അതായത് കീമിന്റെ സ്കോർ 50%, അതുപോലെ തന്നെ PCM-ന്റെ സ്കോർ 50%, അങ്ങനെ 300 300 600 എത്രയാണോ ടോട്ടൽ സ്കോർ വരുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. ഇതാണ് നമുക്ക് നിലവിൽ ലഭ്യമാവുന്ന വിവരം. ചില സൂചനകൾ കൂടെ പരിശോധിച്ചാൽ ഈ റേഷ്യോയിൽ എന്തെങ്കിലും മാറ്റം വരുമോ, അതായത് 60-40 ആക്കാനുള്ള എന്തെങ്കിലും നീക്കമുണ്ടോ, ഇത് സംബന്ധിച്ച വ്യക്തതയൊന്നും വന്നിട്ടില്ല. ഏതായാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ചൊരു വ്യക്തത വരും എന്ന് പ്രതീക്ഷിക്കുന്നു. എഞ്ചിനീയറിംഗിൽ ആദ്യം അഡ്മിഷൻ നടക്കുകയും പിന്നീടാണ് മെഡിക്കലിന്റെ അലോട്ട്മെന്റ് വരികയും ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ TC വാങ്ങി അവിടേക്ക് പോകുമ്പോൾ വീണ്ടും പ്രീമിയം കോളേജുകളിൽ ഉൾപ്പെടെ സീറ്റുകൾ വേക്കന്റ് ആവും. പിന്നെ അടുത്ത അലോട്ട്മെന്റിലൂടെ അത് നിർത്തുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ് നടത്തേണ്ടി വരും. കേരള മെഡിക്കൽ അലോട്ട്മെന്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് വന്ന് അതിന്റെ അലോട്ട്മെന്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്താലും അത് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെ മോശമായി ബാധിക്കാൻ സാധ്യതയില്ല. എന്തായാലും 23/6/2025 വരെയാണ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾ, മെഡിക്കൽ കോഴ്സുകൾ പുതുതായിട്ട് ചേർക്കാനായിട്ടുള്ള അവസരം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 23-നടുത്ത് തന്നെ എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട്.